സ്വിച്ചിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഡയറക്റ്റ് സർവീസ് സെന്ററിലേക്ക്, അതായത് കസ്റ്റമർ കെയറിലേക്ക് നമുക്ക് കോള് പോകും. Please open sunroof. ദാ അടിപൊളി.
Opening the sunroof.
നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഇന്ത്യയിലെ ഏറ്റവും പുതിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൈക്രോ എസ് യു വി വാഹനമായിട്ടുള്ള ഹ്യുണ്ടായുടെ പുതിയ എക്സ്റ്റർ ആണ്. എസ് എക്സ് ഓപ്ഷണൽ കണക്ട് എന്ന് പറഞ്ഞ ടോപ്പ് ആൻഡ് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ വാഹനത്തിന്റെ പ്രത്യേകത പറയാനാണെങ്കിൽ എക്സ്റ്റർ ബേസ് വേരിയന്റ് തൊട്ടേ six air bag company provide ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വാഹനത്തിന് നമുക്ക് ഏഴ് വേരിയന്റിലും ആറ് കളറിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വാഹനത്തിന്റെ പ്രൈസ് വരുന്ന സമയത്ത് ഓൺ റോഡ് പ്രൈസ് ഏഴ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി തുടങ്ങി അതേപോലെ തന്നെ പതിനൊന്ന് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തിലാണ് അവസാനിക്കുന്നത്. ഇതിൽ പെട്രോളും സി എൻ ജിയും അവൈലബിൾ ആണ്. സി എൻ ജിക്ക് ഇരുപത്തിയേഴ് കിലോമീറ്റർ മൈലേജും
പെട്രോളിന് പത്തൊമ്പത് പോയിൻറ്റ് നാലുമാണ് mileage.
അപ്പോൾ ഇത്രയും പ്രത്യേകതയുള്ള ഈ ഒരു വാഹനത്തിന്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ മുന്നോട്ട് വരിക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വാഹനത്തിന്റെ മുൻഭാഗം തന്നെ ആരംഭിക്കാം. ഏറ്റവും ആദ്യം നമ്മളെ അട്രാക്ട് ചെയ്യുന്നത് ഈ കാണുന്ന എച്ച് ഡി ആറിലാണ്. അതായത് ഹ്യുണ്ടായുടെ ഏറ്റവും പുതിയ വാഹനങ്ങളെല്ലാം തന്നെ അവരുടെ സിഗ്നേച്ചർ ഡി ആറിലാണ് ഈ വന്നിട്ടുള്ളത്. ഇത് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും നമുക്ക് എച്ച് ഡി ആറിലും അതിനകത്ത് തന്നെ നമുക്ക് ഇൻഡിക്കേറ്ററും ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴെയായിട്ടാണ് നമ്മുടെ എസ് യു വികളെല്ലാം തന്നെ കണ്ടുവന്നിട്ടുള്ള നമ്മുടെ projector L E D lamp നമ്മുടെ താഴെ വന്നിട്ടുണ്ട്. അത് വളരെ വലിയ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ക്രോം ഫിനിഷൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നേരെ സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹ്യുണ്ടായുടെ ഒരു ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. സെൻട്രലായിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് സെൻട്രലായിട്ട് നമുക്ക് എക്സ്ട്രാ നിന്ന് വളരെ നീട്ടി വലിച്ച് എഴുതിയിരിക്കുന്നതായിട്ട് കാണാം. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇ വിയിലൊക്കെ കണ്ടുവന്ന ടൈപ്പ് ഒരു ഗംഭീരമായിട്ടൊരു ഗ്രില്ല് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ക്ലോസ്ഡ് അല്ല, ഓപ്പൺ ആണ്. ഒരു പിയാനോ ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് എയർ ഡാം കാണാം. അതിൽ നമുക്ക് ഒരു സ്ക്രിപ്പ് ലൈറ്റ് പോലത്തെ ഒരു പോർഷനും ലിപ്പും താഴെ കാണാനായിട്ട് സാധിക്കും. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗംഭീര എസ് യു വി ലുക്കാണെന്ന് തന്നെ പറയാനായിട്ട് പറ്റും.
പിന്നെ നമുക്ക് സൈഡ് വശം നോക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ അട്രാക്ട് ചെയ്യുന്നത് ഈ മനോഹരമായിട്ടുള്ള ഫിഫ്റ്റീൻ്റെ ഈ ഡ്യുവൽ ടോൺ അലോയ്സ് ആണ്. വളരെ ഭംഗിയായിട്ട് തന്നെ ആ അലോയ്സ് ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ക്ലാഡിങ് ഒരു ബ്ലാക്ക് കളർ കാണാനായിട്ട് സാധിക്കും. വളരെ ഭംഗിയുള്ള ഫെൻഡർ ഡിസൈനൊക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ വളരെ നന്നായിട്ടുണ്ട്. പിന്നീട് ഓട്ടോ ഫോൾഡിങ്ങും അതേപോലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സൈഡ് വ്യൂ മിറർ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത ഇൻഡിക്കേറ്റർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഫ്രണ്ടിൽ തുടങ്ങിയ ഈ ഒരു പ്ലാസ്റ്റിക് ക്ലാഡിങ് നമുക്ക് നേരെ സെൻട്രലിലൂടെ വന്ന് ബാക്കിലേക്ക് നീളുന്നുണ്ട്. ഇതൊക്കെ വാഹനത്തിൻ്റെ ഒരു എക്സ്യുവിത്വം വളരെ ഭംഗിയായിട്ട് കൂട്ടുന്നുണ്ട്. വാഹനത്തിൻ്റെ ഒരു സൈഡ് ലെങ്ത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മില്ലിമീറ്ററാണ്. അതായത് പന്ത്രണ്ട് അടിയിൽ മുകളിലാണ് വാഹനത്തിൻ്റെ നീളം വരുന്നത്. അപ്പോൾ തന്നെ വാഹനത്തിൻ്റെ സ്പേസ് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പിന്നീട് വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്ന സമയത്ത് നമുക്ക് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് മില്ലിമീറ്ററാണ്. ഏറ്റവും എടുത്തു പറയേണ്ട ഈ വാഹനത്തിൻ്റെ വൺ എയ്റ്റി ഫൈവ് മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. അപ്പോൾ തന്നെ കേരളത്തിലെ ഏത് റോഡിലൂടെയും നമുക്ക് വാഹനം കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്ന് പറയാൻ പറ്റും. ബി പില്ലറൊക്കെ ഒരു ബ്ലാക്ക് ആൻഡ് ചെയ്തായിട്ട് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. വളരെ വലിയ ഗ്ലാസ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. മുകളിലേക്ക് ഒരു ഗംഭീരമായിട്ടൊരു റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു റൂഫ് റെയിലാണ്. പിന്നീട് വളരെ ഭംഗിയായിട്ടുള്ളൊരു കട്ടിങ്ങും കർവുകളൊക്കെ ദാ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു ഫ്ലൂയിഡിക് ഡിസൈൻ പോലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ബാക്കിലേക്ക് വരുന്ന സമയത്ത് ദാ ഇതിലേക്ക് ഒഴുകി ഇറങ്ങുന്ന പോലെ ഒരു ബ്ലാക്ക് ഡിസൈൻ നേരെ ഗ്ലാസ്സിലേക്ക് വരുന്നൊരു പോർഷനാണ് നമ്മുടെ ബാക്കിലേക്ക് വന്നിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഫ്യൂൾ ടാങ്കിൻ്റെ ലിഡ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ സാധിക്കും. മുപ്പത്തിയേഴ് ലിറ്ററിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റിയാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് പിൻഭാഗത്തേക്ക് വരുന്ന സമയത്ത് വളരെ മനോഹരമായിട്ടൊരു ബാക്ക് ഡിസൈൻ കാണാനായിട്ട് സാധിക്കും. ഏറ്റവും മുകളിലായിട്ട് നമുക്കൊരു ഷാർപ്പിൻ്റെ ആൻറ്റിന കാണാം. അതേപോലെ തന്നെ വളരെ മനോഹരമായിട്ടൊരു ബ്ലാക്ക് ചെയ്തിട്ടുള്ള ഒരു സ്പോയിലർ കാണാനായിട്ട് സാധിക്കും. അതിൽ തന്നെ നമുക്കൊരു ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ഡീഫോഗർ, അതേപോലെ തന്നെ ബാക്ക് വൈപ്പറും ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് സിക്സ് എയർ ബാഗ് വരുന്ന ഒരു ബാഡ്ജിങ് നമ്മുടെ ക്ലാസ്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്. കാരണം സ്റ്റാൻഡേർഡ് തൊട്ടേ ബേസ് വേരിയൻ്റ് എടുക്കുന്നവർക്കും സേഫ്റ്റിയുടെ കാര്യം കമ്പനി ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അതൊക്കെ ഒരു വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതേപോലെ സെൻട്രലായിട്ട് നമുക്കൊരു ബ്ലാക്ക് കളറിലുള്ള ഫ്രണ്ടിൽ നമുക്ക് ഗ്രില്ലിൽ കണ്ട അതേ ഡിസൈനിലുള്ളൊരു ബ്ലാക്ക് കളറിലുള്ള സ്ട്രിപ്പ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതിലായിട്ട് നമുക്ക് ഹ്യുണ്ടായുടെ ബാഡ്ജിങ് കാണാം. അതൊക്കെ വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ ബാക്കിലായിട്ട് നമുക്ക് റിവേഴ്സ് ക്യാമറയുടെ ഒരു പോർഷനും കാണാനായിട്ട് സാധിക്കും. ഫ്രണ്ടിൽ കണ്ട അതേ എച്ച് ഡി ആറിൽ പോലെ തന്നെ നമുക്ക് എച്ച് ടെയിൽ ലാമ്പ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും അതേപോലെ തന്നെ റിവേഴ്സ് ലൈറ്റും ക്രമീകരിച്ചിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് നമുക്ക് എക്സ്റ്റർ എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. വല സൈഡിലായിട്ട് നമുക്ക് എസ് എക്സ് എന്ന് ബാഡ്ജ് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. നമുക്ക് താഴെയായിട്ട് നമുക്ക് റിവേഴ്സ് പാർക്കിങ്ങിൻ്റെ പോർഷൻ കാണാനായിട്ട് സാധിക്കും. ഗംഭീരമായിട്ടുള്ളൊരു സ്കിപ്പ് ലൈറ്റ് പോർഷൻ കാണാനായിട്ട് സാധിക്കും. വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് ബാക്കിൽ നിന്നും വളരെ ക്ലിയർ ആണ്. വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഏത് ഓഫ് റോഡ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഈ ഒരു ഭാഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ബൂട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇതാണ് എക്സ്റ്ററുടെ ബൂട്ട് സ്പേസ് വരുന്നത്. ത്രീ നയൻറ്റി വൺ ലിറ്ററിൻ്റെ അതിഗംഭീരമായിട്ടൊരു ബൂട്ടാണ് വരുന്നത്. അതായത് ഈ സെഗ്മെൻറ്റിലെ വളരെ മനോഹരമായിട്ടുള്ള ബൂട്ട് സ്പേസ് ആണെന്ന് പറയാൻ പറ്റും. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സ്പേസ് ഉണ്ട്. ദാ ഇത്രയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാലഞ്ച് പെട്ടി നിരത്തി വെച്ച് നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് സാധിക്കും. ആ, ഒരുപാട് താഴ്ചയിലല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങൾ എടുക്കുന്നതിനൊന്നും വലിയ ആ, കുഴപ്പങ്ങളൊന്നുമില്ല. ദാ നമ്മുടെ സ്പെയർ വീലും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമുക്കിവിടെ ഒരു പാഴ്സൽ ട്രേയും വന്നിട്ടുണ്ട്. പിന്നീട് റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു ഹുക്ക് കാണാനായിട്ട് സാധിക്കും. അതേപോലെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു ലാമ്പും ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് പോലെ തന്നെ സ്പേസിലും കമ്പനി ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ദാ ഇവിടെയാണ് നമുക്കൊരു ഹാൻഡിലൊക്കെ വരുന്നത്. നമുക്ക് ക്ലോസ് ചെയ്യാം വാഹനം. അപ്പം ഇതാണ് വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ വിശേഷം. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. ഡോർ തുറക്കുന്ന സമയത്ത് അവിടെ റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഡോറിൽ ഫുള്ള് ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നാല് പവർ വിൻഡോ സ്വിച്ചുകളും അതേപോലെ തന്നെ ഗ്ലാസ് ലോക്ക് സ്വിച്ചുകളും മിറർ അഡ്ജസ്റ്റബിൾ സ്വിച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഹാൻഡിൽസ് എല്ലാം തന്നെ ഒരു ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് സീറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് വന്നിട്ടുള്ളത്. അതൊക്കെ ഗംഭീരമാണ്. എക്സ്റ്റീരിയർ കളറിനനുസരിച്ച് തന്നെ ഇൻറ്റീരിയർ കളറും ചേഞ്ച് ആവുന്നുണ്ട്. അതിനനുസരിച്ച് ഓരോ വാഹനത്തിലും ചേഞ്ചസ് വരുന്നുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ഈ ടെൻ പോയിന്റ് സിക്സ് സെവൻ സെന്റിമീറ്ററിന്റെ ഗംഭീരമായിട്ടുള്ള ഈ ഒരു ടി എഫ് ടി സ്ക്രീനാണ്. അത് ഗംഭീരമായിട്ടുള്ള ഫുള്ളി ഡിജിറ്റലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ കൺട്രോൾസും ഇതിൽ വന്നിട്ടുണ്ട്. ആ, പിന്നീട് നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് വരാം. ഈ സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റബിൾ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സ്റ്റിയറിംഗ് വീലാണ്. അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ക്രൂയിസ് കൺട്രോളും അതിൻ്റെ സെറ്റപ്പുകളെല്ലാം തന്നെ നമുക്ക് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമാണ്. ആ സ്ക്രീനിൻ്റെ കൺട്രോൾ എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കത് ഈസി ആയിട്ട് അത് കൺട്രോൾ ചെയ്യാനായിട്ട് ഇവിടെ സാധിക്കും. പിന്നീട് നമ്മുടെ പാരാ ഷിഫ്റ്റുകളൊക്കെ ദാ ഈ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. കാരണം ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് മോഡും അതേപോലെ തന്നെ ഇൻഫോടൈം സിസ്റ്റം കൺട്രോളും വരുന്നുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ട കാര്യം ഇതാ വോയിസ് കമാൻഡ്. നമുക്കിതിൽ വോയിസ് കമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൺ റൂഫ് ഓപ്പൺ ആവും. Please open sunroof. ദാ അടിപൊളി.
Opening the sunroof.
Please close sunroof.
Closing the sunroof.
ദാ ഇതൊരു അടിപൊളി ഫീച്ചറാണ്. നമ്മൾ ഇറങ്ങി ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് പറഞ്ഞാൽ മാത്രം മതി, കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ വാഹനം ചെയ്തോളും. അത് അടിപൊളിയാണ്. പിന്നീടുള്ളൊരു ഫീച്ചർ പറയാനാണെങ്കിൽ ഇതാ നമുക്ക് ഈ വാഹനത്തിന് ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നില്ല. പക്ഷേ നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ ബേസ് വേരിയൻറ്റ് തൊട്ടും മാനുവലിൻ്റെ തേർഡ് വേരിയൻറ്റ് തൊട്ടും ഈ ഒരു ഫീച്ചർ വരുന്നുണ്ട്. അതായത് നമ്മുടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ക്യാമറയുടെ വ്യൂയുടെ ഒരു സ്വിച്ച് കാണാം. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ദാ നേരെ ക്യാമറയിൽ നമുക്ക് റിവേഴ്സ് ഭാഗം കാണാൻ പറ്റും. അതായത് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പുറകിൽ വരുന്നൊരു വാഹനത്തിൻ്റെ നമ്പർ നോട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും ഒരു ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്വിച്ചിൽ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ ഓൺ ആവും. അപ്പോൾ ഓട്ടത്തിൽ തന്നെ നമുക്ക് ബാക്ക് ക്യാമറ മാത്രം ഓൺ ചെയ്ത് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇത് അടിപൊളി ഒരു ഫീച്ചറാണ്. അതായത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് വീണ്ടും പോകും. അതുപോലെ തന്നെ റൈറ്റ് സൈഡായിട്ട് നമുക്ക് എഞ്ചിൻ സ്റ്റാർട്ടും സ്റ്റോപ്പിൻ്റെ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ അടിപൊളി ഫീച്ചറാണ്. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് പിയാനോ ബ്ലാക്കിൽ ക്രമീകരിച്ചിട്ടുള്ള ഒരു എട്ട് ഇഞ്ചിൻ്റെ ഇൻഫോടൈം സിസ്റ്റം വന്നിട്ടുണ്ട്. അതും അടിപൊളിയാണ്. ഇതിനകത്ത് നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, ആപ്പിൾ കാർപ്ലേ ഉണ്ട്, അതുപോലെ നാവിഗേഷൻ ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ജിയോയുടെ സിമ്മും ഇൻബിൽറ്റ് ആണ്. അതുകൊണ്ടുള്ള കുറച്ച് ഗുണങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. അതാ ഇതാ ഇവിടെ നമുക്ക് മിററിലായിട്ട് കൊടുത്തിട്ടുള്ള എസ് ഒ എസ് എന്ന സ്വിച്ച് ഉണ്ടല്ലോ, ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ജിയോ സിം കിടക്കുന്നത് കൊണ്ട് തന്നെ ഡയറക്റ്റ് നമുക്ക് ഫോൺ, നമ്മൾ എവിടെയെങ്കിലും പോയി പെട്ട് നിൽക്കുകയാണ്, നമുക്ക് വാഹനത്തിൽ ഫോണിൽ ചാർജ് ഇല്ല, നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്വിച്ചിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഡയറക്റ്റ് സർവീസ് സെന്ററിലേക്ക്, അതായത് കസ്റ്റമർ കെയറിലേക്ക് നമുക്ക് കോള് പോകും. അപ്പം അവർ നമ്മളെ തിരിച്ച് വിളിക്കുകയും നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ഡയറക്റ്റ് അവരോട് സംസാരിക്കാനും പറ്റും. അതൊരു അടിപൊളി ഫീച്ചറാണ്. പിന്നെ അതുപോലെ തന്നെ ബ്ലൂ ലിങ്കിൻ്റെ ഫീച്ചറും വരുന്നുണ്ട്. അതും ഇതേപോലെ നമുക്ക് കാര്യങ്ങൾ കണക്ട് ചെയ്യാനായിട്ട് പറ്റും, വോയിസ് ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതും ഗംഭീരമാണ്. പിന്നീട് ആ സെൻട്രലായിട്ട് കാണുന്ന ഈ ഒരു ഈ ഒരു സ്വിച്ച് കണ്ടില്ലേ, ഈ സ്വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആയിപ്പോയി ആക്സിഡന്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതേപോലെ നമുക്ക് വിളിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് അതും സർവീസിലേക്ക് കോള് പോകും. അവർ നമ്മളെ തിരിച്ച് വിളിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പറ്റും. ഇതൊക്കെ അടിപൊളി ഫീച്ചറുകളാണ് കമ്പനി നമുക്ക് തന്നിട്ടുള്ളത്. അതുപോലെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഇൻഫോടൈം സിസ്റ്റത്തിന്റെ സെറ്റപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. റേഡിയോ, മീഡിയോ, നാവിഗേഷൻ എല്ലാം തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. നമുക്ക് താഴെയായിട്ട് വളരെ ഭംഗിയായിട്ടൊരു മാറ്റ് ബ്ലാക്ക് കളറിൽ നമുക്ക് എ സി വെന്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ നടുക്കായിട്ട് നമുക്ക് ഹസാർഡിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. നേരെ താഴെ നമുക്ക് ഓട്ടോ എ സി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അത് ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് സി പോർട്ട് ചാർജർ കാണാനായിട്ട് സാധിക്കും, യു എസ് ബി പോർട്ട് കാണാം. അതേപോലെ തന്നെ നമുക്ക് ഒരു വയർലെസ് ചാർജിൻ്റെ ഒരു പോർഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും.
പിന്നെ നമുക്ക് A M T gear lever ഇവിടെ കാണാം.
അതൊക്കെ ഒരു ലെതർ റാപ്പിഡായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് ചെറുതും വലുതുമായിട്ടുള്ള രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് കീ ഒക്കെ വെക്കാനും അതുപോലെ പേന പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഹാൻഡ് ബ്രേക്കിൻ്റെ ഒരു ഭാഗവും കാണാം. ഒന്നുകൂടി എടുത്തു പറയാനുള്ളത് ഈ ഫാബ്രിക് സീറ്റുകളാണ്. അതായത് ആന്റി ഫംഗലായിട്ടുള്ള ഫാബ്രിക് സീറ്റാണ് വന്നിട്ടുള്ളത്. നമ്മൾ എത്ര വിയർപ്പോടുകൂടി ആരൊക്കെ വന്ന് ഇവിടെ ഇരുന്നാലും ഒരു രീതിയിലുള്ള ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അത് വളരെ ഗംഭീരമായിട്ട് ക്വാളിറ്റിയിൽ ഹ്യുണ്ടായി നമുക്ക് തന്നിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് നമുക്ക് ഗ്ലോ ബോക്സ് വരുന്ന സമയത്ത് നമുക്ക് കൂൾഡ് ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. നമുക്ക് പെപ്സിയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തണുപ്പിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ ഇതിൽ വെച്ച് നമുക്ക് തണുപ്പിക്കാനും പറ്റും. ഇവിടെ നമുക്കൊരു ചെറിയ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ രണ്ട് സൈഡിൽ എ സി വെൻ്റൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു നമുക്ക് ആറ് എയർ ബാഗ് വരുന്നുണ്ട്. ദാ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ നമുക്ക് ക്രമീകരിച്ചിട്ടുണ്ട്, ഒക്കെ ഭംഗിയായിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലൂടെ നമുക്ക് പവർ വിൻഡോ സ്വിച്ചും അതുപോലെ തന്നെ ബോട്ടിൽ ഹോൾഡറും ഹാൻഡിലും ഒക്കെ കാണാനായിട്ട് സാധിക്കും. നേരെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോ ഡ്രൈവർ സൈഡും നമുക്ക് വാനിറ്റി മിററും വന്നിട്ടുണ്ട്. സെൻട്രായിട്ട് രണ്ട് റീഡിങ് ലാമ്പുകൾ കൊടുത്തിട്ടുണ്ട്. മാനുവലി നമുക്ക് സൺറൂഫ് ഓപ്പൺ ചെയ്യുന്ന ഒരു പോർഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ച് ഇതാ ഇവിടെയായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നീട് നമുക്ക് റീഡിങ് ലാമ്പും ഇതേപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, എല്ലാ വാഹനത്തിനും നമുക്ക് ഈ ഒരു ഡാഷ് ക്യാം വേണം. അപ്പോൾ ഈ വാഹനത്തിന് ഇൻബിൽറ്റ് ആയിട്ട് നമുക്ക് ഡാഷ് ക്യാം തന്നിട്ടുണ്ട്. ഇത് നമുക്ക് എസ് എക്സ് ടെക് എന്ന് പറയുന്ന വേരിയന്റിൽ അതേപോലെ ടോപ്പ് വേരിയന്റിലാണ് വന്നിട്ടുള്ളത്. ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒരേപോലെ റെക്കോർഡ് ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. ഇതിൽ അറുപത്തിനാല് ജി ബിയുടെ
മെമ്മറി കാർഡും വരുന്നുണ്ട്.
ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ വാഹനത്തിന്റെ മുൻഭാഗ കാഴ്ചകൾ. അപ്പം ഇതാണ് നമ്മുടെ എക്സ്റ്ററിന്റെ പിൻഭാഗ കാഴ്ച. ഇതിൽ ഏറ്റവും എടുത്തു പറയണമെന്ന് വെച്ചാൽ ഈ ഒരു സീറ്റിന്റെ കംഫർട്ട് തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പിന്നിലേക്ക് ഞാൻ ഈ സീറ്റ് ഇട്ടിട്ട് പോലും ഏകദേശം ഒരു ഏഴ് ഇഞ്ച് എട്ട് ഇഞ്ചോളം ലെങ്ത് വ്യത്യാസമുണ്ട്. അതായത് അത്രയും കംഫർട്ടായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അടിപൊളി തൈ സപ്പോർട്ടാണ്. ഈ ഒരു സെഗ്മെന്റിലെ അടിപൊളി സിറ്റിംഗ് പൊസിഷനാണ് ഈ വാഹനത്തിന് പറയാം. കാരണം തൈ സപ്പോർട്ട് അടിപൊളിയാണ്. ബാക്കിലിരിക്കുന്നവർ വളരെ കംഫർട്ടായിട്ടിരിക്കാം. ഹെഡ് റെസ്റ്റ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ പോകാം. അതേപോലെ തന്നെ നമുക്ക് റിയർ എ സി വരുന്നുണ്ട്, റിയർ ചാർജിങ് പോയിന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദാ റീഡിംഗ് ലാമ്പും നമുക്ക് ഇവിടെ വരുന്നുണ്ട്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുൻഭാഗം പോലെ തന്നെ പിൻഭാഗവും അടിപൊളിയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഇപ്പോൾ ഓൾറെഡി എക്സ്റ്റീരിയർ കണ്ടു, ഇന്റീരിയർ കണ്ടു, വാഹനത്തിന്റെ ലുക്കും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടു. അതേപോലെ തന്നെയാണോ വാഹനത്തിന്റെ പെർഫോമൻസ് നമുക്ക് നോക്കാം. അപ്പോൾ ഡ്രൈവിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ വാഹനത്തിന്റെ ഒരു പെർഫോമൻസിനെ പറ്റി പറയുന്നതിന് മുമ്പ് എഞ്ചിനെ പറ്റി ഒന്ന് പറയണം. അതായത് ഹ്യുണ്ടായുടെ V two one point two four cylinder എഞ്ചിനാണ്. അപ്പോൾ വാഹനത്തിന്റെ ഫ്യൂവൽ എഫിഷ്യൻസി ഒക്കെ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനേ ഇല്ല, അതിഗംഭീരമാണ്. അതുപോലെ തന്നെയാണ് ഇനിഷ്യൽ പിക്കപ്പും. വാഹനത്തിന് വരുന്ന സമയത്ത് നമുക്ക് പെട്രോളും സി എൻ ജിയും അവൈലബിൾ ആണ്. എൺപത്തൊന്ന് ബി എച്ച് പി പവറും അതേപോലെ തന്നെ നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കുമാണ്. നമ്മൾ കാല് കൊടുക്കുന്ന പോലെ തന്നെ വാഹനം വലിച്ചു കയറുന്നുണ്ട്, നമുക്ക് വേണ്ട അതാണ്. പക്ഷേ ഇതൊരു എ എം ടി ആയിട്ട് പോലും ആ ഒരു ലാഗോ കാര്യങ്ങളോ വരുന്നില്ല. വളരെ നന്നായിട്ട് തന്നെ സ്മൂത്ത് ആയിട്ട് വാഹനം നമ്മൾ കാല് കൊടുക്കുന്നതനുസരിച്ച് തന്നെ വലിച്ചു കയറ്റുന്നുണ്ട്. അതാണ് നമുക്ക് ഏതൊരു വാഹനത്തിനും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു കേസ്. അത് കൃത്യമായിട്ട് തന്നെ ഈ ഒരു വാഹനത്തിൽ കിട്ടുന്നുണ്ട്. മാനുവൽ പോലെ തന്നെ അടിപൊളിയായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ഓട്ടോമാറ്റിക് വാഹനവും കയറുന്നത്. സാധാരണ എ എം ടി വരുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ലാഗ് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും അത് അറിയുന്നില്ല. വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ വാഹനം പോകുന്നുണ്ട്. അതേപോലെ തന്നെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ തന്നെ അടിപൊളിയാണ്. കാരണം നമ്മൾ കുറേ കട്ടറും കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് വന്നിട്ട് പോലും ഒരു നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ അകത്തേക്ക് വരുന്നില്ല. വളരെ വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനം വെച്ചാൽ ഹ്യുണ്ടായുടെ വാഹനത്തിലെല്ലാം തന്നെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് സൂപ്പറാണ്. കാരണം മറ്റേത് കമ്പനിയുടെ വാഹനം ഓടിച്ചാലും ഹ്യുണ്ടായുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സുഖമാണ്. കാരണം നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സ്റ്റിയറിംഗ് സുഖം എന്നൊക്കെ പറയുന്നത് ഗംഭീരമാണ് ഹ്യുണ്ടായുടെ. അത് നമ്മുടെ എക്സ്റ്ററിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പം നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ഫീലായിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും.
നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണല്ലോ mileage. അപ്പോൾ എക്സ്റ്ററിന്റെ മൈലേജിനെ പറ്റി പറയാനാണെങ്കിലും നമുക്ക് പത്തൊമ്പത് പോയിന്റ് നാലാണ് കമ്പനിയുടെ പെട്രോൾ mileage പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ mileage വേണം, സെയിം വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ തന്നെ സി എൻ ജിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇരുപത്തിയേഴ് കിലോമീറ്റർ mileage ഉണ്ട്. അതായത് ഒരു kilo C N G fill ചെയ്യുന്ന സമയത്ത് ഇരുപത്തേഴ് കിലോമീറ്റർ mileage എന്ന് വെച്ചാൽ നമുക്ക് ബൈക്ക് കൊണ്ട് നടക്കുന്ന പോലെ കൊണ്ടു നടക്കാം. അതാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത. അതായത് എസ് യു വിക്ക് നമുക്ക് എസ് യു വി ആയി, മൈലേജിനും മൈലേജുമായി. അപ്പോൾ സി എൻ ജി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ടാങ്ക് ഓപ്ഷനാണ് വരുന്നത്. അതായത് നമുക്ക് സി എൻ ജി ഡിയോ എന്ന് പറയുന്നൊരു വേരിയന്റ് വരുന്ന സമയത്ത് മുപ്പതിന്റെ രണ്ട് ടാങ്കുകളാണ്. അതിന്റെ എന്താണ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് സ്പെയർ വീലും വരുന്നുണ്ട്, ബൂട്ട് സ്പേസ് കുറച്ച് കവറായി കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ അറുപതിന്റെ ഒറ്റ ടാങ്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പെയർ വീൽ ആ വാഹനത്തിൽ വരില്ല സി എൻ ജിയിൽ. അതേപോലെ നമുക്ക് ട്രാൻസ്മിഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈവ് സ്പീഡ് മാനുവലും ഫൈവ് സ്പീഡ് ഓട്ടോമാറ്റിക്കുമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് സേഫ്റ്റിയുടെ ഭാഗം പറയാനാണെങ്കിൽ നമുക്ക് സ്റ്റാൻഡേർഡ് തൊട്ടേ സിക്സ് എയർ ബാഗ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം തന്നെയാണ്. നമുക്ക് സ്റ്റാൻഡേർഡ് തൊട്ടേ സേഫ്റ്റിയുടെ ഭാഗം കമ്പനി ശ്രദ്ധിച്ചിട്ടുണ്ട്. Six air bag, A B S, E B D, traction control, അതേപോലെ cruise control, reverse camera, reverse sensor പോലുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും വാഹനത്തിന് അവൈലബിൾ ആണ്. അതുകൊണ്ട് ഈ ഒരു വാഹനം കംപ്ലീറ്റ് ഒരു ഫാമിലി കാറാണെന്ന് നമുക്ക് പറയാം. അതായത് മൈലേജിന്റെ കാര്യത്തിൽ ടോപ്പാണ്, കംഫർട്ടിന്റെ കാര്യത്തിൽ ടോപ്പാണ്, അതേപോലെ സേഫ്റ്റിയുടെ കാര്യത്തിലും വാഹനം ടോപ്പാണ്. ഇപ്പൊ പൊതുവേ സത്യം പറഞ്ഞാൽ മാനുവലിനേക്കാളും കുറച്ച് ഗംഭീരമായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഓട്ടോമാറ്റിക്. കാരണം ട്രാഫിക്കിലും മറ്റു കാര്യത്തിലൊക്കെ നമുക്ക് ഏറ്റവും നന്നായിട്ട് കൊണ്ടു നടക്കാൻ പോകുന്ന ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ എക്സ്റ്ററിന്റെ ഓട്ടോമാറ്റിക് വരുന്ന സമയത്ത് നമുക്ക് ഒമ്പത് ലക്ഷത്തി എഴുപത്തൊന്നായിരം രൂപയ്ക്ക് നമുക്ക് ഓട്ടോമാറ്റിക് കിട്ടും. അത്യാവശ്യം ഫീച്ചേഴ്സുകളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പം പുതിയതായിട്ട് വണ്ടി ഓടിച്ച് പഠിക്കുന്നവർക്കായാൽ പോലും ഈസി ആയിട്ട് ട്രാഫിക്കിൽ കൊണ്ടു നടക്കാവുന്ന ഓട്ടോമാറ്റിക് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിലയ്ക്ക് ഓട്ടോമാറ്റിക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വർത്തായ കാര്യമാണ്. കാരണം അതൊരു എസ് യു വി ആണല്ലോ. ഇപ്പം ഈ പറഞ്ഞ പഞ്ച് പോലൊക്കെ ഉള്ള വാഹനത്തിനാണ് കോമ്പറ്റേറ്റ് ചെയ്ത് എക്സ്റ്റർ നിൽക്കുന്നത്. ഹ്യുണ്ടായുടെ സെയിൽസിന് നമ്പർ വൺ ആയിട്ടാണ് എക്സ്റ്റർ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം ഈ വാഹനത്തിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. കാരണം ഇത് ഓടിക്കാൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും സ്മൂത്തായിട്ടുള്ള റണ്ണാണ്. പിന്നെ ഏത് കുഴിയിലും കട്ടറിലും ഒക്കെ വളരെ സ്മൂത്തായിട്ട് നമുക്ക് കൊണ്ടുപോകാനും പറ്റും. കാരണം അത് ഈ ഒരു വാഹനത്തിന്റെ മേക്കിംഗ് ആണ്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കമ്പനി ഇത് ചെയ്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വളരെ നന്നായിട്ട് തന്നെ എനിക്ക് ഈ ഒരു വാഹനം ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും അടിപൊളിയാണ്. ഇതിന് ഇതിനു മുമ്പ് നമ്മൾ പഞ്ചിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പഞ്ചിനെ നമ്മൾ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എക്സ്ട്രാ ഓടിക്കുന്ന സമയത്ത് ആ ഒരു ഫീൽ ഒന്ന് വേറെ തന്നെയാണ്. ഇത്രയും സേഫ്റ്റിയും ബലവും വെയിറ്റും ഉള്ള വണ്ടിയായിട്ട് പോലും നമുക്ക് ഇത്രയും മൈലേജും കിട്ടുന്നുണ്ട്. ഒരു രീതിയിലുള്ള ബോഡി റോളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മളിനി എത്ര കുഴിയിലും കട്ടലും കയറിയാൽ പോലും ബോഡി റോൾ ഈ വാഹനത്തിൽ വരുന്നില്ല. കാരണം അത്രയും ഒരു പതുങ്ങിയ ഡിസൈനാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുലുങ്ങുന്ന ഒരു പരിപാടിയേ ഇല്ല. ആ ഒരു സെഡാൻ കാറിലിരിക്കുന്ന സുഖവും കംഫർട്ടും ഈ വാഹനത്തിനുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം പൊളിയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഹ്യുണ്ടായി എക്സ്റ്ററിന്റെ വിശേഷങ്ങൾ. എനിക്ക് ഈ വാഹനം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്കൊരു എസ് യു വി വാഹനമാണ് വേണ്ടെങ്കിൽ നൂറ് ശതമാനം മൈക്രോ എസ് യു വി സെഗ്മെന്റിൽ ഇവനൊരു ടോപ്പാണെന്ന് നമുക്ക് പറയാം. ഇതൊരു കംപ്ലീറ്റ് വാഹനമാണ്. കാരണം ഹ്യുണ്ടായുടെ ഒരു വിശ്വാസത നമുക്കറിയാലോ. പിന്നെ ഈ വാഹനത്തിന്റെ സേഫ്റ്റി നമുക്കറിയാം. അതുപോലെ മൈലേജിനെ പറ്റി ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാ രീതിയിലും ഒരു ഒരു ഫാമിലിക്ക് നമുക്കൊരു എസ് യു വി വേണം എന്നുള്ളൊരു ആഗ്രഹമുള്ളവർക്ക് നൂറ് ശതമാനം ഞാൻ ഈ വാഹനം സജസ്റ്റ് ചെയ്യും. അപ്പം വാഹനത്തിന്റെ വേരിയന്റ് വരുന്ന സമയത്ത് നമുക്ക് ഏഴ് വേരിയന്റ് ആണ്. അതായത് ഇ എക്സ് എന്ന് പറയുന്ന ബേസ് വേരിയന്റ് വരും. അത് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏഴ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരമാണ്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഇ എക്സ് ഓപ്ഷൻ എന്ന് പറയുന്നൊരു വേരിയന്റ് ആണ്. അത് ഏഴ് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരമാണ് അതിന്റെ വില വരുന്നത്. പിന്നീട് എസ് ആണ് വരുന്നത്. എസിന് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരവും അതേപോലെ എസ് പ്ലസ് വരുന്ന സമയത്ത് ഒമ്പത് ലക്ഷത്തി പതിനേഴായിരവും എസ് ഓപ്ഷൻ വരുന്ന സമയത്ത് ഒമ്പത് മുപ്പത്തി ഏഴും എസ് എക്സ് വരുന്ന സമയത്ത് ഒൻപത് അൻപത്തി ആറും അതേപോലെ തന്നെ എസ് എക്സ് ടെക് വരുന്ന സമയത്ത് നമുക്ക് ഒമ്പത് എഴുപത്തൊമ്പതും എസ് എക്സ് ഓപ്ഷൻ വരുന്ന സമയത്ത് പത്ത് മുപ്പതും അതായത് മാനുവലിന്റെ ടോപ്പ് എൻഡ് ആയിട്ടുള്ള എസ് എക്സ് ഓപ്ഷൻ കണക്ട് വരുന്ന സമയത്ത് നമുക്ക് പതിനൊന്ന് ലക്ഷമാണ് വില വരുന്നത്. നേരെ മറിച്ച് ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് നമുക്ക് വരുന്ന സമയത്ത് നമുക്ക് എസ് ഓട്ടോമാറ്റിക് വരുന്ന സമയത്താണ് എസ് ആണ് നമ്മുടെ ബേസ് വരായിട്ടുള്ള ഓട്ടോമാറ്റിക്. ഒൻപത് ലക്ഷത്തി അറുപത്തൊന്നായിരമാണ് അതിന് പ്രൈസ് വരുന്നത്. എസ് പ്ലസ് നമ്മുടെ ഓട്ടോമാറ്റിക് വരുന്ന സമയത്ത് നമുക്ക് ഒമ്പത് തൊണ്ണൂറ്റൊമ്പതും എസ് എക്സ് ഓട്ടോമാറ്റിക് വരുന്ന സമയത്ത് പത്ത് ലക്ഷവും അതേപോലെ തന്നെ എസ് എക്സ് ടെക് ഓട്ടോമാറ്റിക് വരുന്ന സമയത്ത് നമുക്ക് പത്ത് അമ്പത്തേഴും എസ് എക്സ് ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വരുന്ന സമയത്ത് പതിനൊന്ന് ലക്ഷവും ഇനി ടോപ്പ് എൻഡ് ഈ കാണുന്ന വാഹനം നിങ്ങൾക്ക് വരുന്ന വേണമെന്നുണ്ടെങ്കിൽ പതിനൊന്ന് അമ്പത്തൊന്നിന് നമുക്ക് ഓൺ റോഡിൽ ലഭിക്കുന്നതാണ്. പതിനൊന്ന് അമ്പത്തൊന്നിന് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. വാല്യൂ ഫോർ മണി എന്ന് നമുക്ക് എക്സ്റ്ററിനെ വിളിക്കാനായിട്ട് സാധിക്കും. കാരണം അത്രയും കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനമാണ് നമ്മുടെ ഈ ഒരു എക്സ്റ്റർ. കളറുകൾ വരുന്ന സമയത്ത് നമുക്ക് ആറ് കളേഴ്സിലാണ് വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ മൂന്ന് ഡ്യുവൽ ടോൺ കളറും വരുന്നുണ്ട്. വാഹനത്തിന്റെ ലുക്കൊക്കെ അന്യായമാണ്, കണ്ടല്ലോ. അപ്പൊ ഈ വാഹനം നമുക്ക് ടെസ്റ്റ് ഡ്രൈവിനായിട്ട് തന്നിരിക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ള ചുങ്കത്ത് സ്പ്രൈസ് ഹുണ്ടായാണ്. അതായത് കൊല്ലത്ത് നമ്മുടെ ഏക സിഗ്നേച്ചർ ഡീലർഷിപ്പാണ്. നമ്മുടെ എൽ നയൻ വാഹനങ്ങളും അതേപോലെ തന്നെ നിങ്ങളുടെ പ്രീമിയം വാഹനങ്ങളെല്ലാം തന്നെ ഹുണ്ടായുടെ അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഹുണ്ടായി സംബന്ധമായിട്ടുള്ള എന്ത് സംശയങ്ങൾക്കും വാഹനത്തിന്റെ ടെസ്റ്റ് ഡ്രൈവിനും ബുക്കിങ്ങിനുമായിട്ട് നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പം വാഹനത്തിന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതിൽ എല്ലാ കൂട്ടുകാർക്കും ബൈ.